അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. പണ്ഡിത ശ്രേഷ്ഠനും സ്നേഹനിധിയുമായ ഹൈദ്രൂസ് മുസ്ലിയാർ, അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ അത് തന്നെ നമുക്ക് ഒരു സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. എനിക്കറിയാം, എന്റെയൊക്കെ ചെറുപ്പകാലത്ത് തൊട്ട് തന്നെ ഹൈദ്രൂസ് മുസ്ലിയാരെ കാണുന്നതാണ്. എൻ്റെ വാപ്പുള്ള കാലം തൊട്ടും അതിനുശേഷം ജ്യേഷ്ഠന്മാർക്കിപ്പോഴും എൻ്റെ തറവാട്ടിൽ, പാണക്കാട് എൻ്റെ തറവാട്ടിൽ അദ്ദേഹം വരുന്നതൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് തന്നെ കാണുന്നതാണ്. അപ്പം അന്ന് തൊട്ടേ ഉള്ള ഒരു സ്നേഹബന്ധം, ഒരു എന്താ പറയുക, ഒരു പിതാവിനെ പോലെ കണ്ടിരുന്നൊരു ബന്ധമാണ് ഹൈദ്രൂസ് മുസ്ലിയാരോടൊക്കെ എനിക്കുണ്ടായിരുന്നത്. അദ്ദേഹത്തോടൊപ്പം പലപ്പോഴും യാത്ര ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ എസ് കെ എസ് എഫിൻ്റെ ആ നേതൃത്വത്തിലിരുന്ന സമയത്തൊക്കെ പല പരിപാടികളിലും, അത് മലപ്പുറം ജില്ലയിൽ മാത്രമല്ല, കണ്ണൂരും കാസർഗോഡും വടകരയും നാദാപുരത്തും അങ്ങനെയുള്ള പ്രദേശത്തൊക്കെ ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യാറുണ്ട്. ആ സന്ദർഭങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ വലിയ സ്നേഹം, അദ്ദേഹത്തിൻ്റെ കരുതൽ, ഇതൊക്കെ തന്നെ ഞങ്ങൾക്ക് അനുഭവിച്ചറിയുവാനും സാധിച്ചിട്ടുണ്ട്. വളരെ നിഷ്കളങ്കമായ സ്വഭാവ സവിശേഷതകളാണല്ലോ അദ്ദേഹത്തിനുണ്ടായിരുന്നത്. സുന്നി യുവജന സംഘത്തിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി മലപ്പുറം ജില്ലാ സുന്നി യുവജന സംഘത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പൂക്കിപ്പറമ്പിലെ മഹത്തായ നമ്മുടെ സ്ഥാപനം, ആ സ്ഥാപനം ജാമിയയുടെ മുത്തവൽ കോഴ്സിലേക്ക് കുട്ടികളെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയുള്ള കോഴ്സ് അവിടെ നട നടത്തപ്പെടുന്നുണ്ട്. പിന്നെ പ്ലസ് വൺ പ്ലസ് ടു കോഴ്സുകൾ, അതിനെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള മറ്റ് കോഴ്സുകളും അവിടെ നടന്നു. അങ്ങനെ മതഭൗതിക വിദ്യാഭ്യാസത്തിൻ്റെ സമന്വയത്തിലൂടെയുള്ള പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി നടക്കുകയാണ് അവിടെ. അപ്പോൾ അതിന് നമുക്കറിയാലോ, ഒരു സ്ഥാപനത്തിന് ഭാരിച്ച പിന്നെ അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിന് ഭാരിച്ച തുക വരും എന്നെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ വരുന്ന ഒക്ടോബർ പതിനൊന്നിന് മലപ്പുറം ജില്ലയിലെ എല്ലാ ജുമാഅത്ത് പള്ളികളും കേന്ദ്രീകരിച്ചുകൊണ്ട് അതിൻ്റെ ഒരു വിഭവ സമാഹരണത്തിന് ഇവർ പദ്ധതി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദാരമതികളായിട്ടുള്ള ദീനി സ്നേഹികളായിട്ടുള്ള നമ്മുടെയൊക്കെ തന്നെ കടമ. അപ്പോൾ ഒക്ടോബർ പതിനൊന്നിൻ്റെ പള്ളികളിൽ അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും എല്ലാവരും നടത്തണം. അതിനൊരു വമ്പിച്ച വിജയമാക്കണം. നമ്മുടെ പൂക്കിപ്പറമ്പിലെ നമ്മുടെ ആ സ്ഥാപനത്തിൻ്റെ ആ സ്ഥാപനത്തെ അതിൻ്റെ ഭാവി വളരെ ഭാസുരമാക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം. ഹൈദ്രൂസ് സ്മാരകമായിട്ടുള്ള സ്ഥാപനമാണ്, അതാണ് അതിൻ്റെ പ്രത്യേകത. അദ്ദേഹത്തോടുള്ള സ്മരണ കൂടി, അദ്ദേഹത്തോടുള്ള ഓർമ്മകൾ കൂടി ആ സ്ഥാപനത്തിൻ്റെ വളർച്ചയിൽ നമ്മൾ പ്രത്യേകമായിട്ടും കരുതണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.